ഹായ്, അപ്പം ഞാനേ ഒരു പ്രീ ബുക്കിംഗ് വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഷോപ്പിലെ കളക്ഷനാണ്, നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ ഷോപ്പിൽ നമ്മൾ ഇതുപോലെ അടിപൊളി വെറൈറ്റി ഐറ്റംസ് കൊണ്ടുവരുമ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിനും വേണ്ടേ, അതിനാണ് നമ്മൾ ഫാഷൻ പാർക്ക് എന്ന നമ്മളുടെ സെക്കൻഡ് ചാനൽ എന്ന് പറയാം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ ഇതുപോലെ പ്രീമിയം കളക്ഷൻസ് ആയിരിക്കും കൊണ്ടുവരുന്നത്. ഇത് ഭയങ്കര രസമായിട്ടുള്ള ഒരു ഐറ്റമാണ്, ഏറ്റവും കംഫർട്ടബിൾ ആണ്. ഇത് കോട്ടൺ പോലെ തന്നെ ഒരു കോട്ടൺ റയോൺ ഫാബ്രിക്കിൽ വരുന്ന നല്ല കംഫർട്ടബിളായിട്ട് താഴ്ഭാഗത്ത് കണ്ടോ, താഴ്ഭാഗം ഒന്ന് കാണിച്ചേട്ടാ. ഗ്യാദേഴ്സ് നല്ല ഭംഗിയായിട്ട് വരുന്ന ഗ്യാദേഴ്സാണ് താഴ്ഭാഗത്ത് വരുന്നത്. യോക്ക് പോർഷനിൽ എന്ന് പറഞ്ഞാൽ ഒരു വി നെക്ക് വന്നിട്ട് ഈ ഒരു സെൻട്രൽ പോർഷനിൽ ഹാൻഡ് വർക്ക്, ഇതുപോലെ പഫ് സ്ലീവാണ്. ഭയങ്കര സ്റ്റൈലിഷാണ്, നല്ല അടിപൊളി കളറാണ്. ഇത് പ്രീ ബുക്കിംഗ് ആണ് കേട്ടോ. അപ്പം നമുക്ക് മെയിൻ വീഡിയോ ആയിട്ട് വരുന്നതിന് മുമ്പ് ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് പ്രീ ബുക്കിംഗ് കാണിച്ചതാണ്. ബുക്ക് ചെയ്യേണ്ടവർക്ക് ബുക്ക് ചെയ്യാം. ദേ, ഒരു രക്ഷയില്ല, അത്ര ഭംഗിയുള്ള അടാറ് കളക്ഷനാണ്. Five double nine free shipping ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. ബാക്ക് സൈഡിൽ ഡോറീസ് ഒക്കെ ഉണ്ട്, താഴ്ഭാഗത്ത് ഗ്യാദേഴ്സ് ഉണ്ട്. ഇതൊരു റെഡാണ് കളറ് വരുന്നത്. ഇതൊക്കെ ഒരു തൊള്ളായിരത്തി അൻപത് ആയിരം രൂപ കൊടുക്കേണ്ട പ്രോഡക്റ്റ് ആണ്. ഇതേ കണ്ടോ, അടുത്ത കളറ് നോക്കിക്കേ, മിക്സഡ് ആയിട്ട് വരുന്ന ഒരു ബർഗൻഡി വിത്ത് ഒരു മജന്ത കോമ്പിനേഷൻ കണ്ടോ, ഭയങ്കര രസമാണ്, സൂപ്പർബാണ്, പറയാനായിട്ട് വാക്കുകളേ ഇല്ല, അത്ര ഭംഗിയുള്ള ഒരു ഐറ്റമാണ് കണ്ടോ, എന്ത് രസമാണ് നോക്കിക്കേ. അടുത്ത കളറ് തീമഞ്ഞ കളറല്ലേ, രണ്ട് ഒരു ബ്രൗൺ പോലത്തെ യെല്ലോയും ബ്രൗൺ പോലത്തെ യെല്ലോ എന്താ പറയണത്, ഒരു ബ്രൗണും യെല്ലോയും കൂടി മിക്സ് ചെയ്ത് വരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല രസമാണ്, നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. സ്ലീവ് ദേ ഇതുപോലെ പഫ് സ്ലീവിൽ വന്നിട്ട് താഴ്ഭാഗത്ത് ഗ്യാദേഴ്സാണ് വരുന്നത്. അടുത്ത കളറെന്ന് പറഞ്ഞാൽ മജന്ത തന്നെയാണ്, പക്ഷെ മറ്റതിൽ ആ ഒരു ബർഗൻഡി ടോൺ എടുത്ത് നിൽക്കും, മജന്ത കുറവാണ്. ഇതതിൻ്റെ റിവേഴ്സ് കോമ്പിനേഷനാണ് വരുന്നത്. എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ, നല്ല ലെങ്ത് ഉണ്ട്, നല്ല കംഫർട്ടബിളാണ്. അപ്പോൾ നമുക്ക് ഈ ഫ്രോക്ക് പാറ്റേൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏജൊക്കെ ഒന്ന് കുറഞ്ഞ് നമുക്കൊരു പത്ത് വയസ്സൊക്കെ കുറഞ്ഞ് നല്ല സ്റ്റൈലിഷായിട്ട് ഇട്ടുകൊണ്ട് പോകാൻ പറ്റും. ഭയങ്കര രസമാണ്, ബ്യൂട്ടിഫുള്ളാണ്. അപ്പോൾ ഓരോ ദിവസവും ഇതുപോലെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് കളക്ഷൻസുമായിട്ട് നമ്മൾ വരുന്നത്. രാവിലെ പതിനൊന്ന് മണിക്ക് ഒന്നെങ്കിൽ ടു ഡബിൾ നയൻ്റെ കുർത്തീസ് വരും, അല്ലെങ്കിൽ ത്രീ ഡബിൾ നയൻ കുർത്തീസ് വരും. വൈകിട്ട് മൂന്ന് മണിക്ക് ഷോപ്പിലെ കളക്ഷൻസ് വരും, പ്രീ ബുക്കിംഗ് വരും. അപ്പം അതിനുശേഷം ഇതൊന്ന് എല്ലാവരുടെ മൈൻഡിലോട്ടൊന്ന് കയറിയ ശേഷം പിന്നെ നമുക്ക് വരുന്നത് ഫാഷൻ പാർക്കിലായിരിക്കും നമ്മുടെ വീഡിയോസ് വരുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട്, പൊളിയല്ലേ? അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.